നമസ്കാരം. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സൂപ്പർ ഹീറോയാണ് ആപ്പിൾ സിഡാർ വിനിഗർ. ഇത് കുടിച്ചാൽ വയറിലെ കൊഴുപ്പ് അലിഞ്ഞു പോകുമെന്നും പെട്ടെന്ന് മെലിയുമെന്നും പലരും പറയാറുണ്ട്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്ന് നോക്കാം. ആപ്പിൾ സിഡാർ വിനിഗറിൽ അടങ്ങിയിരിക്കുന്ന അസറ്റിക് ആസിഡാണ് പ്രധാന താരം. നമ്മുടെ വിശപ്പ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് നിയന്ത്രിക്കുന്നതിലൂടെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ഒരു പരിധിവരെ തടയാൻ ഇതിന് സാധിക്കും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആപ്പിൾ സിഡാർ വിനിഗർ കുടിച്ചതുകൊണ്ട് മാത്രം തടി കുറയില്ല. ഇതൊരു മാന്ത്രിക മരുന്നല്ല. കൃത്യമായ വ്യായാമവും ഡയറ്റും ചെയ്യുന്ന ഒരാൾക്ക് ആപ്പിൾ സിഡാർ വിനിഗർ ഒരു സപ്പോർട്ട് മാത്രമാണ് നൽകുന്നത്. അതായത് ആരോഗ്യകരമായ ജീവിതശൈലിക്കൊപ്പം ഇതുകൂടി ചേർത്താൽ ഫലം അല്പം വേഗത്തിലാക്കിയേക്കാം. ആപ്പിൾ സിഡാർ വിനിഗർ ഉപയോഗിക്കുമ്പോൾ വരുത്തുന്ന തെറ്റുകൾ ദോഷം ചെയ്യും. ഒരിക്കലും ഇത് നേരിട്ട് കുടിക്കരുത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം കലർത്തുക. രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പോ ആണ് ഇത് കുടിക്കേണ്ടത്. പല്ലിന്റെ ഇനാമൽ കേടാകാതിരിക്കാൻ ഇത് കുടിച്ച ശേഷം വായ നന്നായി കഴുകുക. അൾസർ, കിഡ്നി പ്രശ്നങ്ങൾ, പല്ലിന് തേയ്മാനം എന്നീ പ്രശ്നങ്ങളുള്ളവർ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഉപയോഗിക്കുക.